ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമം ബസ്സിൽ ഉണ്ടായിട്ടുണ്ടോ?
വെറുതെ ഒന്നും പറയില്ലല്ലോ.
എന്തായാലും പോറ്റിയിട്ട് തന്നെ പോന്നെ.
ഇല്ല, ഒന്നും പറയില്ല.
അപകീർത്തികരമായ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെട്ടതിനെ തുടർന്ന് കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക് ജീവനൊടുക്കിയ കേസിൽ പ്രതി ഷിംജിതയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ലൈംഗിക ആരോപണ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും വെറുതെ ഒന്നും പറയില്ലല്ലോ എന്നും ഷിംജിത പ്രതികരിച്ചു.
എന്തെങ്കിലും പറയാനുണ്ടോ ഈ കേസുമായി ബന്ധപ്പെട്ട്?
ഇല്ല, ഒന്നും പറയില്ല.
പരാതി പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഏഹ് ഉണ്ടായിട്ടുണ്ടോ?
Hello guys, welcome back to my another video. Shimjitha Mustafa പുള്ളിക്കാരത്തിയെ നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? ബസ്സിൽ തനിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് ഇല്ലാക്കഥ പ്രചരിപ്പിച്ച് ദീപക് എന്ന യുവാവ് ജീവനൊടുക്കിയതിന്റെ പേരിൽ ജയിലിൽ കഴിയുന്നവൾ. ഇവളെയൊന്നും അങ്ങനെ അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ലല്ലോ. പുള്ളിക്കാരത്തി വീണ്ടും മൂന്നാമതായിട്ട് ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഇതിപ്പോ രണ്ടാമത്തെ തവണയാണ് കോടതി ജാമ്യാപേക്ഷ തള്ളുന്നത്. ഇനിയിപ്പോ നാളെ കോടതി ജാമ്യാപേക്ഷ തള്ളോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. അഥവാ ഇവക്ക് ജാമ്യം കൊടുത്താ പിന്നെ നോക്കണ്ട, ഇവക്ക് ഇന്റർവ്യൂസിന്റെ പൂരം തന്നെയായിരിക്കും. അത് നമുക്ക് കണ്ടറിയാം. എന്തായാലും നമുക്ക് ഷിംജിതയെ കൊണ്ടുപോകുന്നു കണ്ടാലോ? അപ്പൊ പുള്ളിക്കാരത്തി ഒരു ഡയലോഗും കൂടെ അടിക്കുന്നുണ്ട്, അതാണ് കേൾക്കേണ്ടത്.
ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമം ബസ്സിൽ ഉണ്ടായിട്ടുണ്ടോ?
വെറുതെ ഒന്നും പറയില്ലല്ലോ.
എന്തായാലും പോറ്റിയിട്ട് തന്നെ പോന്നെ.
നാളെ ഓൾറെഡി വീണ്ടും കസ്റ്റഡിയല്ലേ?
ഇല്ല, ഒന്നും പറയില്ല.
എന്താ പറഞ്ഞേ? വെറുതെ ഒന്നും പറയില്ല എന്നോ? പുള്ളിക്കാരത്തി തന്റെ നിലപാടെല്ലാം ഉറച്ചു നിൽക്കുകയാണല്ലോ. ഞാനൊന്നും വെറുതെ പറയില്ല എന്ന്. നീ വെറുതെ പറയില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം മോളെ. നിനക്ക് ഒരു വലിയ ലക്ഷ്യം ഉണ്ടായിരുന്നു, അത് നീ നിറവേറ്റിയിട്ടുണ്ട്. ബസ്സിൽ കയറുകയും ചെയ്തിട്ട് ആ പാവം മനുഷ്യനെ അങ്ങോട്ട് മുട്ടിയിട്ട് ഓരോ ആംഗിളിൽ പോയിട്ട് വീഡിയോ എടുത്തു, അതും ചിരിച്ചുകൊണ്ട്. അത് വെറുതെ ആയിരിക്കും അല്ലേ? ആ പാവം മനുഷ്യൻ മാനക്കേട് സഹിക്കവയ്യാതെ ജീവൻ ഇല്ലാതാക്കിയതും വെറുതെ ആയിരിക്കും അല്ലെ? ഏഴോളം വീഡിയോസാണ് അവൾ എടുത്തത് ചുരുങ്ങിയ സമയം കൊണ്ട്. എന്നിട്ട് അതിൽ ആ മനുഷ്യന്റെ അടുത്തുള്ളത് മാത്രം എടുത്ത് കട്ട് ചെയ്ത് സ്ലോ മോഷനിൽ ഇട്ടിട്ട് അത് പോസ്റ്റ് ചെയ്തു. സ്ലോ മോഷനിൽ ഇട്ടാലല്ലേ തട്ടുന്നത് പോലെ തോന്നുകയുള്ളൂ. എന്നിട്ടും ഇവള് പറയുന്നത് നോക്കൂ, ഒരു തരി പോലും ഉളുപ്പില്ലാത്ത ഞാൻ വെറുതെ പറയില്ലല്ലോ എന്ന്. നമുക്കെന്തായാലും ആ ന്യൂസ് ഒന്ന് കാണാം.
അജി, വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട് പോലീസിന് എന്നതാണ്. പക്ഷേ അഞ്ചു മണി വരെയാണ് അനുവദിച്ചിട്ടുള്ളത്. എത്ര സമയമാണ് കോടതി പോലീസ് ആവശ്യപ്പെട്ടത്? ഇപ്പോൾ എന്തൊക്കെയാണ് പോലീസിന് ഈ സമയത്തിനുള്ളിൽ ചെയ്യാനുള്ളത്? തെളിവെടുപ്പ് ഉൾപ്പെടെ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യേണ്ട ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇപ്പോൾ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചിരിക്കുന്നത്. കോടതി കുന്നമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഇന്ന് വൈകിട്ട് അഞ്ച് മണി വരെ ഷിംജിതയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. പ്രധാനമായും പോലീസ് കോടതിയിൽ പ്രോസിക്യൂഷൻ വാദിച്ചൊരു വാദം ഇങ്ങനെയായിരുന്നു: ഷിംജിത വിശദമായി തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ പ്രതിഭാഗം അഭിഭാഷകൻ പ്രധാനമായും വാദിച്ചത് ഈ കേസുമായി ബന്ധപ്പെട്ട് അനിയന്ത്രിതമായി ഇത് നീട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ റിമാൻഡ് കാലാവധി അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അനിയന്ത്രിതമായി ഇത് നീട്ടിക്കൊണ്ട് പോകുന്നു. അപ്പോൾ കസ്റ്റഡിയിൽ വിടരുത് എന്നുള്ളൊരു ആവശ്യമാണ് പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് ഉന്നയിച്ചിരുന്നത്.
പ്രതിഭാഗം വക്കീൽ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടോ, ഇത് വെറുതെ നീട്ടിക്കൊണ്ട് പോവണ്ട എന്ന്. ഷിംജിതക്ക് പുറത്ത് നല്ല രീതിയിൽ തന്നെ ആൾക്കാരുണ്ട്, അവര് നല്ല രീതിയിൽ പണം എറിഞ്ഞ് കളിക്കുന്നുണ്ട്. വെറുതെ നീട്ടിക്കൊണ്ടുപോകാൻ ഇതെന്താ? തെളിവെടുപ്പ് നടക്കട്ടെ, കോടതിക്ക് ബോധ്യാവട്ടെ. ഇനി എങ്ങാനും നാളെ ഇവക്ക് ജാമ്യം കിട്ടി അവൾ പുറത്തിറങ്ങിയാല് ആ നാട്ടുകാരവളെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറും പതിനേഴ് ദിവസം റിമാൻഡിലിട്ട് കോടതി നാളെ ഇവളെ വെറുതെ വിട്ടാലുണ്ടല്ലോ, കോടതി നീതിന്യായ കോടതിമേലുണ്ടായിരുന്ന ആ ഒരു വിശ്വാസം നാട്ടുകാർക്കും എല്ലാവർക്കും ജനങ്ങൾക്കും മൊത്തത്തിൽ അങ്ങ് പോയി കിട്ടും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഒരു പാവ മനുഷ്യന്റെ മേൽ ഇല്ലാക്കഥ ചുമത്തി സോഷ്യൽ മീഡിയയിൽ വിചാരണക്കിട്ട് തനിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തി എന്ന കുറ്റം ചുമത്തി വെച്ചു. ഇവക്ക് റീച്ച് ആവണം, ഫെയിം ആവണം, തന്റെ ഫോളോവേഴ്സിനെ കൂട്ടണം എന്നുള്ള ആ ഒരൊറ്റ ചിന്ത കൊണ്ട് അവിടെ അതിൽ ബലിയാടായത് ഒരു കുടുംബത്തിന്റെ താങ്ങും തണലുമായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആ അച്ഛന്റെ അമ്മയുടെ നിലവിളി നിന്റെ ചെവിയിൽ നിന്ന് പോകുമോ? ദീപക്കിനെ അടുത്തറിയുന്ന ആളുകൾക്കറിയാം അത് വെറും ഒരു പാവം മനുഷ്യനാണ്. തിരക്കുള്ള ബസ്സിൽ നിന്ന് അടുത്ത് നിൽക്കുന്ന ആളോട് തട്ടിപ്പോയാൽ അത് ലൈംഗിക അതിക്രമമാണെന്ന് പറയുന്ന ഇവൾക്കൊന്നും ഒരു കാരണവശാലും ജാമ്യം കൊടുക്കരുത്. ഇവള് ഇത് അറിഞ്ഞും കൊണ്ട് ചെയ്ത പരിപാടിയാണെന്ന് കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും. റീച്ച് കിട്ടാൻ വേണ്ടി എന്ത് വൃത്തികേടും കാണിച്ചു കൂട്ടുന്നവളാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ബസ്സിലെ C C T V footage കണ്ട ആളുകൾക്ക് മനസ്സിലാകും തിങ്ങി നിറഞ്ഞ അത്രയും ആളുകളുള്ള ബസ്സാണ്. അതുകൊണ്ട് തന്നെ പുരുഷന്മാർ മുന്നിലൂടെ കയറുന്നുണ്ട്. ബസ്സിൽ സഞ്ചരിച്ച ആളുകൾക്കറിയാം തിരക്കുള്ളപ്പോ പുരുഷന്മാര് ബസ്സിന്റെ മുന്നിലൂടെയും കയറാറുണ്ട്. അത് ഇവള് മുതലെടുത്ത ആ പാവം മനുഷ്യന്റെ ജീവൻ തന്നെ ഇല്ലാതാക്കി.
പോലീസ് രണ്ട് ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് ഇതിനു മുൻ നൽകിയിരുന്നത്. എന്നാൽ മജിസ്ട്രേറ്റ് കോടതി അത് ഇന്ന് വൈകിട്ട് അഞ്ച് മണി വരെ മാത്രമാണ് ഷിംജിതയെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത് നാളെയാണ് ഈ ഷിംജിതയുടെ ജാമ്യാപേക്ഷ കോഴിക്കോട് സെഷൻസ് കോടതി പരിഗണിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു വാദം ഈ പ്രതിയുടെ ഫോൺ, അതായത് ഷിംജിത മുസ്തഫയുടെ ഫോൺ സഹോദരൻ തന്നെ നേരിട്ട് സ്റ്റേഷനിൽ ഹാജരാക്കിയതാണ്. അതിൽ കൂടുതൽ പരിശോധനയുടെ ആവശ്യമില്ല എന്നടക്കമുള്ള വാദങ്ങളൊക്കെ തന്നെയും പ്രതിഭാഗം ഉന്നയിക്കുക.
നാളെ കോടതി ഇവളുടെ കേസ് പരിഗണിച്ചാൽ ജാമ്യം കൊടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രതിഭാഗം പറയുന്നത് കേട്ടോ, ഫോൺ പരിശോധിച്ചതാണ്, വേറെ പരിശോധനയുടെ ആവശ്യമൊന്നുമില്ല എന്ന്. ഷിംജിതയുടെ ആളുകൾ നന്നായിട്ട് പണം എറിഞ്ഞിട്ടുണ്ട് അല്ലേ?
ഇവളെ സപ്പോർട്ട് ചെയ്യാൻ പുറത്ത് നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട്. അത് കുടുംബത്തിലുള്ള ആളായാലും പാർട്ടിയിലുള്ള ആളായാലും. പിന്നെ തുടക്കം തന്നെ നമ്മൾ കണ്ടതാണല്ലോ, ഇവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ടൈമിൽ പോലീസ് ജീപ്പിലൊന്നല്ല കൊണ്ടുപോയത്, പോലീസിന്റെ കാറിലാണ് കൊണ്ടുപോയത്. വി ഐ പി അല്ലേ. ഇവളെ ആരൊക്കെ സപ്പോർട്ട് ചെയ്താലും അവളുടെ നാട്ടുകാർ ഇവളെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോ പർദ്ദയിൽ ഇറങ്ങിയിരിക്കുക. പണ്ടത്തെ റീൽസ് ഒക്കെ നിങ്ങളൊന്ന് എടുത്തു നോക്ക്, തലയിലൊരു തട്ടം പോലും ഇല്ല. പർദ്ദയിട്ട് നടന്നാല് ആളുകളുടെ മനസ്സലിയെന്ന് വിചാരിച്ചിട്ടാണോ ഫുൾ കവർ ചെയ്ത് മാസ്ക് ഇട്ടിട്ടാ ഇപ്പോൾ ഉള്ളത്. ഇവൾക്ക് അപാര തൊലിക്കെട്ടിയ ജയിലില് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. എനിക്ക് ജയിലിലെ ഭക്ഷണം പറ്റില്ല, മട്ടൻ ബിരിയാണി വേണത്രേ, ദീപക്കിനെ രാത്രി സ്വപ്നം കാണുന്നുണ്ടെന്ന്. ഇവള് ഇവളുടെ ഡയലോഗിൽ ഉറച്ചു നിൽക്കുന്നത് എന്താ വെച്ചാല് തനിക്കെതിരെ ബസ്സിൽ നിന്നും ലൈംഗിക അതിക്രമം ഉണ്ടായി എന്നുള്ള ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് എന്താ വെച്ചാല് ഇനി പാത്രം മാറ്റി ചവിട്ടിയാൽ കുടുങ്ങുമെന്ന് പുള്ളിക്കാരത്തിക്ക് നന്നായിട്ട് അറിയാം. നീ എത്ര തന്നെ ആവർത്തിച്ച് പറഞ്ഞാലും അത് സത്യമല്ല എന്ന് ആ വീഡിയോ കണ്ട ആളുകൾക്ക് അറിയാം. അല്ലെങ്കിൽ ബസ്സിലുള്ള ഒരാളെങ്കിലും പറയട്ടെ, അപ്പുറത്തോ ഇപ്പുറത്തോ നിൽക്കുന്ന ഒരാളെങ്കിലും പറയട്ടെ, ദീപക് ചെയ്തത് ഞങ്ങൾ കണ്ടു, അല്ലെങ്കിൽ അവൻ ചെയ്തത് തെറ്റാണെന്ന് ആരെങ്കിലും ഒരാൾ പറയട്ടെ. ഇനി അഥവാ ഇവള് പൈസയൊക്കെ എറിഞ്ഞ് ബസ്സിലുള്ള ആരെ കൊണ്ടെങ്കിലും ഏതെങ്കിലും ഒരു ലേഡിയെ കൊണ്ട് ഇതുപോലെ ദീപകിനെതിരായിട്ട് ഡയലോഗ് അടിപ്പിച്ചാൽ പിന്നെ രക്ഷയില്ല, അവളെ നൈസായിട്ട് പുറത്തിറങ്ങും. ഇവളെ ഇവളുടെ ആളുകൾ അങ്ങനെ ചെയ്യിക്കാനും മടിക്കില്ല. ഇവളെ ഇറക്കാൻ വേണ്ടിയിട്ട് ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടാകും. നമ്മൾ മുന്നേയുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ കുറച്ച് ഫെമിനിസ്റ്റുകളുണ്ടല്ലോ. ഇവള് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ ആദ്യം കൊട്ടി ഘോഷിക്കുന്നത്, മാലയിട്ട് ആനയിച്ച് കൊണ്ടുപോകുന്നത് അവരായിരിക്കും. അത് നമ്മൾ താമസിയാതെ കാണേണ്ടതായും വരും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവൾക്ക് ജാമ്യം കിട്ടരുത്. കിട്ടിയാൽ ഇത്രയും നാള് ആളുകൾ പ്രതികരിച്ചത് വെറുതെയാകും. ആ പാവം മനുഷ്യന്റെ കുടുംബത്തിന് നീതി കിട്ടണം, കിട്ടിയേ തീരൂ. എന്തായാലും ഇത്രയേ ഉള്ളൂ. പുതിയ അപ്ഡേറ്റുമായി വീണ്ടും കാണാം. Thanks for watching.